കല്യാണ വീട്ടിലെ അതേ രുചിയിലൊരു ചിക്കൻ പാർട്സാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. പാത്രം കാലിയാവണത് അറിയില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഇടാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. അപ്പോൾ ഇന്ന് അടുപ്പിലാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉലുവ ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. ഉലുവ മൂത്ത് വന്നാൽ അതിലേക്ക് പച്ചമുളകും സവാളയും ഇട്ട് ഉപ്പിട്ട് നല്ലോണം വഴറ്റി കൊടുക്കാം. ഇപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്കിനി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ച പേസ്റ്റ് ഇടാം. നല്ല പോലെ ഒന്നുകൂടെ പിന്നെയും വഴറ്റാം. ഇഞ്ചിന്റെയും പച്ചമുളകിന്റെയും പച്ച മണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് പൊടികളിടാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ഇടാം. മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ വേണ്ടത് നമുക്ക്. അപ്പോൾ എന്നിട്ട് നല്ല പോലെ ഈ പൊടികളൊക്കെ വഴറ്റി അതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ആദ്യം ഇതിലേക്ക് കക്കയാണ് വേവിക്കേണ്ടത്. കരളിന് വേവ് കുറവാണ്, കക്കയ്ക്ക് വേവ് കൂടുതലാണ്. രണ്ടും കൂടെ ഒന്നിച്ചിട്ടാൽ കരൾ ഉടഞ്ഞു പോവും. അപ്പോൾ ആദ്യം നമ്മൾ കക്ക പകുതി വേവാകുമ്പോൾ കരളിട്ട് വേവിക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഇളക്കി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളമൊഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ കക്ക പകുതി വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെ കരളിടാം. കരളിട്ട് നല്ലപോലെ ഒന്നുകൂടി വഴറ്റി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുരുമുളക് പൊടി ആവശ്യത്തിന് ഇട്ട് നല്ലപോലെ ഇളക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് വാങ്ങി വെക്കാം. അപ്പോൾ നമ്മളെ പാർട്സ് കറി റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.